മെഡിടോക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. സമൂഹത്തിൽ ഇന്ന് ഒരുപാട് കേൾക്കുന്ന ഒരു അസുഖമാണ് ഹെർണിയ എന്ന് പറയുന്നത്. എന്താണ് ഹെർണിയ? ഇതെങ്ങനെ ഉണ്ടാവുന്നു? ഇതിൻ്റെ ചികിത്സാ രീതികൾ ഏതൊക്കെയാണ്? ഇതിനെല്ലാം ഒരു വ്യക്തമായ മറുപടിക്കായി നമുക്ക് മുന്നിലുള്ളത് doctor Vijin, senior consultant laparoscopic surgeon. Welcome sir. Sir, എന്താണ് ഹെർണിയ? ഇതിൻ്റെ ചികിത്സാ രീതികൾ എന്തൊക്കെ?
ഓക്കെ, ഈ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഹെർണിയ പൊതുവേ കേൾക്കുന്ന ഒരു ഇതാണ്. വളരെ കോമൺ ആയിട്ടുള്ള ഒരു അസുഖമാണോന്ന് ചോദിച്ചാൽ അസുഖമല്ല, അതൊരു ഡിഫക്റ്റ്, അങ്ങനത്തെ ഒരു കാര്യത്താൽ വരുന്നതാണ്. അതായത് ഹെർണിയ എന്നാൽ എന്താണ്, അതാണ് ഞാനിപ്പോൾ ആദ്യമായി പറയാൻ പോകുന്നത്. അതായത് മനുഷ്യ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് ഒരു ഡിഫക്റ്റ് ഉണ്ടായി, ആ ഡിഫക്റ്റ് വഴി നമ്മളെ ശരീരത്തിലുള്ള അവയവം അതാത് സ്ഥാനത്തിരിക്കാതെ വേറൊരു പൊസിഷനിലോട്ട് മാറുന്നതിനെയാണ് ഹെർണിയ എന്ന് പറയുന്നത്. അതായത് വളരെ സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊട്രൂഷൻ ത്രൂ എ ഡിഫക്റ്റ്, അത്രയേ ഉള്ളൂ. അത് കോമണായി കാണുന്നത് നമ്മളെ വയറിലോ അല്ലെങ്കിൽ നമ്മ ഉദരഭിത്തികളിലോ ഉള്ള ഒരു വീക്ക്നെസ് ഉണ്ടായിട്ട് അതുവഴി വരുന്നത്, അതാണ് കോമൺ ആയിട്ട് ജനറലി പെട്ടെന്ന് ഒരാളിന് മനസ്സിലാകുന്നത്. അല്ലാതെ ശരീരത്തിൻ്റെ ഏതൊരു ഭാഗത്തുനിന്നും ഇതേപോലെ വരാം. അതായത് അതാത് സ്ഥലത്തല്ലാതെ വേറൊരു സ്ഥലത്തോട്ട് ഇരിക്കാതെ ചാടിപ്പോകുന്നതിന് അതിനെന്താണ് ഹെർണിയ എന്ന് പറയുന്നത്. അത് നമ്മളൊക്കെ
ഏതൊക്കെ രീതിയിലുള്ള ഹെർണിയാണ് നമുക്ക് കോമൺ ആയിട്ട്?
അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോമൺ ആയിട്ട് കാണുന്ന വയറിൻ്റെ ഭാഗത്തുള്ളതാണ്. അതാണ്, അതുകൊണ്ട് അതിനെ നമ്മൾ ജനറലി അബ്ഡോമിനൽ വാൾ ഹെർണിയാസ് എന്ന് പറയും. അബ്ഡോമിനൽ വാൾ എന്ന് പറയുമ്പോൾ വയറിൻ്റെ ഭിത്തി. അതല്ലാതെ നമുക്ക് തലച്ചോറിൽ, അത് ബ്രെയിൻ സ്കള്ളിനകത്ത് അവിടെ നിന്നും വേറെ സ്ഥലത്തോട്ട്, അവിടെയാണെങ്കിൽ ബ്രെയിൻ മാറ്റർ. അപ്പോൾ ഏത് ഭാഗത്തുനിന്ന് നിന്നാണ് ഇത് ഒരു സ്ഥലത്തു നിന്ന് അങ്ങോട്ട് പോകുന്നത്, ആ ഭാഗം വെച്ച് നമ്മൾ അതിനെ ആ ഹെർണിയയ്ക്ക് ഒരു പേരിടുന്നുണ്ട്. ഈ ഇപ്പോൾ ചോദിച്ചത്, അതായത് കോമൺ ആയിട്ട് വരുന്ന വയറിൻ്റെ ഭാഗത്തുള്ള, അതിൽ പല തരത്തിലുണ്ട്. അതായത് പൊക്കിളിൻ്റെ ഭാഗത്തിൽ കൂടെ വരികയാണെങ്കിൽ അതിനെ അംബ്ലിക്കൽ ഹെർണിയ എന്ന് പറയും. അതായത് അംബ്ലിക്കൽ ഏരിയ, അതാണ് കോമൺ ആയിട്ട് കാണുന്നത്. അത് സ്ത്രീകളിലും പുരുഷന്മാരിലും എല്ലാത്തിലും കാണും. അതല്ലാതെ പിന്നെ വരുന്നത് തുടയുടെ ഇടയിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്നും, അത് ഇൻഗ്വനൽ റീജിയൻ എന്നാണ് പറയുന്നത്. അതാണ്, അതിനാൽ അതിനെ ഇൻഗ്വനൽ ഹെർണിയാസ് എന്ന് പറയും. അപ്പോൾ ജനറലി കാണുന്ന 10 പേഷ്യൻസിൽ ഒരു 8 പേർക്കും കോമൺ ആയിട്ട് നമ്മളെ കാണാൻ വരുമ്പോൾ കാണുന്ന ഒരു പ്രശ്നം ഇത് തന്നെയായിരിക്കും. ഒന്നീ അംബ്ലിക്കൽ ഹെർണിയ അല്ലെങ്കിൽ ഇൻഗ്വനൽ ഹെർണിയ, ഇത് രണ്ടും. പിന്നെ അതല്ലാതെ വയറിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വീക്ക്നെസ് ഉണ്ടായി, ഇപ്പോൾ ഇത് മെയിൻ ഏരിയ, അത് നമുക്ക് നമ്മളെ പ്രകൃതിയുടെ ഇതനുസരിച്ച് നമ്മളെ ഒരു ഇതിൻ്റെ അനുസരിച്ച് നാച്ചുറലായിട്ട് അവിടെ ചെറിയ ഡിഫക്റ്റുകളുണ്ട്. അതായത് പൊക്കിളിൻ്റെ ഭാഗത്തായാലും ശരി, ഇൻഗ്വനൽ റീജിയൻ, അതായത് ഇൻഗ്വനൽ കനാൽ, അതാണ് അവിടുത്തെ ഒരു ഡിഫക്റ്റ്, അതുവഴിയാണ് തള്ളി വരുന്നത്. അതുകൊണ്ട് ഇൻഗ്വനൽ ഹെർണിയാസ് എന്ന് പറയും.
അതല്ലാതെ വയറിൽ ഏതെങ്കിലും ഭാഗത്ത് സർജറി കഴിഞ്ഞിട്ട് അവിടെ ഒരു മുറിവുണ്ടാക്കി, നമ്മൾ ഒരു ഓപ്പൺ സർജറി ചെയ്യുമ്പോൾ ഒരു മുറിവുണ്ടാക്കിയിട്ടായിരിക്കും നമ്മൾ വയറിനുള്ളിലോട്ട് പോകുന്നത്. അങ്ങനെ പോകുമ്പോഴത്തേക്ക് ആ ഒരു ഡിഫക്റ്റ് വഴി, അത് ഒരു സ്റ്റിച്ച് ചെയ്ത് അടയ്ക്കുന്നു. അത് കഴിഞ്ഞ് അവിടെ ഒരു വീക്ക്നെസ് ഉണ്ടാവാം, എല്ലാവർക്കും ആവണമെന്നില്ല, ആവാം. അതുവഴി വരുന്ന ഹെർണിയകളെ ഇൻസിഷണൽ ഹെർണിയാസ് എന്ന് പറയും. ഇൻസിഷണൽ ഹെർണിയ എന്ന് ഇൻസിഷൻ, അതായത് ഒരു മുറിവുണ്ടാക്കിയ ഭാഗത്തിൽ കൂടെ വരുന്നത്, അതുകൊണ്ടാണ് അതിനെ ഇൻസിഷണൽ ഹെർണിയ എന്ന് പറയുന്നത്. പിന്നെ അതല്ലാതെ നമുക്ക് എന്തെങ്കിലും കഠിനമായ ജോലി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ മസിലൊരു വീക്ക്നെസ് വന്ന് അല്ലെങ്കിൽ മസിൽ സ്പ്ലിറ്റായി വയറിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഫ്രണ്ട് ഭാഗത്തുനിന്ന് വരുന്നതിന് വെൻട്രൽ ഹെർണിയാസ്. ഇതാ ഇങ്ങനെ ജനറലി നമ്മൾ ഒരു പൊതുവെ ഇട്ടേക്കുന്ന ബ്രോഡായിട്ടും അല്ലെങ്കിൽ ആ സ്പെസിഫിക് ആയിട്ടുള്ള രീതിയിൽ പേരിട്ടേക്കുന്നത്.
സർ, അത് കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കുന്നത്, പ്രായമുണ്ടോ ഹെർണിയയ്ക്ക്? അതായത് ജനറ്റിക്കലി കുഞ്ഞുങ്ങൾക്കുണ്ടാവാം, അല്ലെങ്കിൽ അത് ആ ഒരു രീതിയിലാണോ ഹെർണിയ?
അങ്ങനെയല്ല, അത് ഏത് പ്രായക്കാർക്കും വരാം. ഇപ്പം ഞാൻ നേരത്തെ ചോദിച്ചു ഏതൊക്കെ ടൈപ്പ് ഹെർണിയാസാണ്, അതേപോലെ തന്നെയാണ് ഈ ജന്മനാലേ ഉണ്ടാകുന്ന ഹെർണിയാസ്. അതിന് നമ്മൾ കഞ്ചനൈറ്റൽ ഹെർണിയാസ് എന്ന് പറയും. അത് ജനിച്ചു കഴിഞ്ഞപ്പോൾ ചോദിച്ചത് പ്രായം ജനിച്ചവരിലുണ്ടെന്ന് പറഞ്ഞു, അതേപോലെ അതുകൊണ്ട് തന്നെ അതിനെ കഞ്ചനൈറ്റൽ ഹെർണിയാസ് എന്ന് പറയുന്നത്. അതല്ലാതെ ജനിച്ചു കഴിഞ്ഞ ഉടനെ വരാതെ കുറേ കാലം കഴിഞ്ഞ് ഓരോ പ്രായത്തിലും ഓരോ ജോലിയിൽ ബന്ധപ്പെട്ടും അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന വേറെ എന്തെങ്കിലും അസുഖത്തിൽക്കാൽ പറഞ്ഞ് അപ്പോൾ ഓരോ സ്റ്റേജിൽ വരുന്നത് അതിനെല്ലാം അക്വേർഡ് ഹെർണിയാസ് എന്ന് പറയും. മറ്റേത് കഞ്ചനൈറ്റൽ ഹെർണിയ. കഞ്ചനൈറ്റൽ ഹെർണിയ എന്ന് പറയുമ്പോൾ ജന്മനാലേ വരുന്നതാണ്. അപ്പോൾ അത് കൊച്ചു കുട്ടികളിൽ തന്നെ അത് വരുമ്പോൾ തന്നെ അത് പെട്ടെന്ന് വീട്ടിലെ അമ്മമാർക്ക് അറിയാൻ പറ്റും. പൊക്കിളിൻ്റെ അതും ഇതേപോലെ തന്നെ കാര്യങ്ങളെല്ലാം ഇതായിരിക്കും. കരയുമ്പോഴായിരിക്കും പൊക്കിളിൻ്റെ ആ ഭാഗത്ത് നിന്ന് തടിച്ചു വരുന്നത്, അല്ലെങ്കിൽ തുടയിലിടയിൽ നിന്ന്. അവർക്ക് കോമൺ ആയിട്ട് കാണുന്ന പൊക്കിളിലും തുടയിലിടയിലും തന്നെയാണ് കഞ്ചനൈറ്റൽ. ഇതെല്ലാം നമ്മൾ പുറത്ത് കാണുന്ന ഹെർണിയാസാണ്. നേരത്തെ പറഞ്ഞ പോലെ പറയാം, ഇതേപോലെ തന്നെ നമുക്ക് വയറിനുള്ളിൽ വരും. വയറിനുള്ളിലോ നമുക്ക് കാണാൻ പറ്റാത്ത ഭാഗങ്ങളിൽ, അതായത് പൊതുവെ പുറത്തുനിന്ന് കാണാൻ പറ്റാതെ അകത്ത്, അതിന് ഇൻറ്റേർണൽ ഹെർണിയാസ് എന്ന് പറയും. അത് നമുക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ അത് ഞാൻ പറയാം, അത് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴാണ് നമ്മളൊരു ഡോക്ടറിനെ കാണാൻ പോകുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നമ്മൾ സാധാരണയായി കാണാതെ ശരീരത്തിൽ പുതിയതായി കാണപ്പെടുമ്പോഴായിരിക്കും പോകുന്നത്. അപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും വയറിനകത്ത്. മറ്റേത് കാണത്തക്ക രീതിയിലാണ് എക്സ്റ്റേണലി വിസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. ഉള്ളിലുള്ള ഇൻറ്റേർണൽ ഹെർണിയാസ് ഞാൻ പറഞ്ഞത്, അതെന്തെങ്കിലും ബുദ്ധിമുട്ട്, അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് വരിക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അസ്വസ്ഥത വയറിനായിട്ട് തോന്നുമ്പോൾ നമ്മൾ ഡോക്ടറിനെ കണ്ട് സ്കാൻ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും ഇന്നതുപോലെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതെല്ലാം ഇൻറ്റേർണൽ ഹെർണിയാസ്. അത് ജന്മനാലേയും വരാം, അത് അല്ലാതെയും വരാം. നേരത്തെ പറഞ്ഞ ജന്മനാലേ വരുന്നത് കഞ്ചനൈറ്റൽ, പിന്നെ അക്വേർഡ് ഹെർണിയാസ്. ഇത് രണ്ട് കാറ്റഗറീസ്. അപ്പോൾ ആർക്ക് വേണോ വരാം.
ഇത് നമുക്ക് വീട്ടിൽ തന്നെ നമുക്കിതിനെ അറിയാൻ പറ്റുമോ? പല സാധാരണക്കാരാണ് ഇതുമായിട്ട് ബുദ്ധിമുട്ട് സഹിക്കുന്നത്.
അതെ,
അപ്പോൾ അവർക്ക് വീട്ടിൽ തന്നെ അവർക്ക് സ്വന്തമായിട്ട് തന്നെ ഇത് എക്സാമിൻ ചെയ്യാൻ പറ്റുമോ? അവർക്കറിയാൻ പറ്റുമോ?
അതെ, ഇത് വീട്ടിൽ തന്നെ നമുക്കിപ്പോൾ അത് ആദ്യം ഡോക്ടറിനെ പോയി കാണണമെന്നില്ല. അല്ല, നമുക്കിപ്പോൾ എല്ലാ കാര്യത്തിനും ഹെർണിയ ഉണ്ടോ, അത് ഉള്ളതാണോ അല്ലേന്ന് നമുക്ക് അതിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോയി OP എടുത്ത് ഡോക്ടറിനെ കാണേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ വെച്ചത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിനു മുമ്പേ ഞാനിത് എങ്ങനെയാണ് ഇതിൻ്റെ പെത്തോഫിസിയോളജി നേരത്തെ ഞാൻ പറഞ്ഞ വളരെ സിമ്പിളായി പറഞ്ഞു, പ്രൊട്രൂഷൻ ത്രൂ എ ഡിഫക്റ്റ്, ആ ഡിഫക്റ്റ് വഴി വരുന്നത്. അപ്പോൾ അതിന് കാരണങ്ങൾ അതെങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾ ഓരോ ശരീരത്തിലെ ഓരോ അവയവങ്ങളും ഇരിക്കുന്ന അതാത് സ്ഥാനത്താണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പോൾ അത് വയറിൻ്റെ ഭിത്തിയിലുള്ള വീക്ക്നെസ് കാരണം പുറത്തോട്ട് വരികയാണ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ വയറിലെ നമുക്ക് ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വയറിനകത്തൊരു സ്കിന്നുണ്ട്, ഈ പുറത്തുള്ളതുപോലെ ഒരു സ്കിന്നുണ്ട്, പെരിട്ടോണിയം എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് മസിൽ വരും, മസിൽ കഴിഞ്ഞിട്ട് ഫാറ്റ്, ഫാറ്റ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ പുറത്ത് കാണുന്ന സ്കിന്ന് വരുന്നത്. അപ്പോൾ ഇത്രയും ലേയേഴ്സിന് കൂടെ അത് വരണം പുറത്തോട്ട്. അപ്പോൾ ഇതിനാദ്യം വീക്ക്നെസ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ ഇത്രയും ലേയേഴ്സിൽ ഏറ്റവും ശക്തിയായിട്ടുള്ളൊരു ലെയർ എന്ന് പറയുമ്പോൾ മസിൽ ലെയറാണ്. അതായത് അകത്ത് വരുന്ന പെരിട്ടോണിയം, രണ്ടാമത് മസിൽസ്, മസിൽ കഴിഞ്ഞ് ഫാറ്റ്, ഫാറ്റ് കഴിഞ്ഞ് സ്കിൻ. അപ്പോൾ മസിൽ എത്ര സ്ട്രോങ് ആയിരിക്കുമോ അതിനനുസരിച്ചിരിക്കും ഈ ഹെർണിയ വരുന്നതും വരാതിരിക്കുന്നതൊക്കെ നോക്കുന്നത്. അപ്പോൾ ആ മസിലിൽ എന്തെങ്കിലും ഒരു വീക്ക്നെസ് ഉണ്ടാവുക, അത് ജോലിയോ എന്തെങ്കിലും കാരണത്തിൽ എന്തെങ്കിലും സഡൻ ആയിട്ടുള്ള ആക്ടിവിറ്റി കാരണം അവിടെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഗ്യാപ്പായി. വയറിനകത്ത് എപ്പോഴും പ്രഷർ കൂടുതലായിരിക്കും, പുറത്തുള്ളതിനേക്കാളും കുറച്ച് പ്രഷർ വയറിനകത്ത് കൂടുതലാണ്. അപ്പോൾ ശരീരത്തിലെ അവയവങ്ങൾ പുറത്തോട്ട് തള്ളാനേ എപ്പോഴും ശ്രമിക്കുകയുള്ളൂ. അപ്പം മസിലിലൊരു വീക്ക്നെസ് വരുമ്പോൾ അത് മസിൽ വഴി ചാടും. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ നമ്മൾ ജന്മനാലേ ശരീരത്തിൽ കുറച്ച് വീക്ക് പോയിന്റ്സ് ഉണ്ട്. അതായത് ഈ പൊക്കിൾ അംബ്ലിക്കൽ ഏരിയ, അതായത് പൊക്കിൾ കൊടിയുടെ അവിടെ വേറെ മസിൽ വന്ന് കവറിങ്ങില്ല. നമ്മൾ മസിൽ മൊത്തം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഏരിയ മാത്രം വെറും ഒരു ഷീറ്റ് പോലെ ആ പെരിട്ടോണിയവും ഫേഷ്യ എന്നുള്ള ഒരു ജസ്റ്റ് ഒരു ലെയർ, 2-3 ലെയർ, അത് മസിൽ കവറിങ് ഇല്ല. അപ്പോൾ അവിടെ ഒരു വീക്ക്നെസ് ഓൾറെഡി ഉണ്ട്. അതേപോലെ തന്നെയാണ് തുടയുടെ ഇടയിൽ ഇൻഗ്വനൽ ഏരിയാസ്. ആ ഇൻഗ്വനൽ ഏരിയാസ് അതായത് വയറിനകത്തുനിന്ന് ടെസ്റ്റിസ് താഴോട്ട് വന്നാണ് സ്ക്രോട്ടത്തിലോട്ട് ഇരിക്കുന്നത്. അപ്പോൾ ആ മൂവ് ചെയ്ത് വരുന്ന ആ ഒരു ട്രാക്കാണ് അത്. ചിലവരിൽ അത് അടയത്തില്ല, ഫുള്ള് കംപ്ലീറ്റ് അടയത്തില്ല. അത് കാരണം കഞ്ചനൈറ്റലയിലേ നമുക്ക് ഹെർണിയ വരാം. മറ്റത് അടഞ്ഞാലും കുറച്ച് വീക്ക്നെസ് കാണും. അപ്പോൾ അതെപ്പോഴും ഒരു ടെൻഡൻസി ഉള്ള ഒരു സ്ഥലമാണ് വീക്ക് ആവാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് ഹെർണിയുമാണ് കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത്, അംബ്ലിക്കൽ ഹെർണിയയും ഇൻഗ്വനൽ ഹെർണിയാസും. അപ്പോൾ ഓൾറെഡി വീക്കായിട്ടുള്ള സ്ഥലത്ത് നമുക്ക് വയറിനകത്തുള്ള പ്രഷർ കൂടുതൽ കാരണം കുറച്ച് തള്ളാൻ തുടങ്ങും, കുറച്ച് തള്ളും. അപ്പോൾ അത് കുറച്ച് അഗ്രവേഷൻ കൊടുക്കുമ്പോൾ അത് ആദ്യം കുറച്ചായിട്ടായിരിക്കും സ്പ്ലിറ്റ് ആവുന്നത് മസിലില്ലാതെ. അപ്പോൾ ആദ്യം അത് ചെറിയ ഒരു തള്ളലായിരിക്കും. അപ്പം നമുക്കിതുണ്ടാകുന്ന കോസ്, ഇതിനെല്ലാം അഗ്രവേറ്റിംഗ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞൊരു ഫാക്ടർ കാണും. അതായത് എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. ഇതിപ്പോൾ ഓൾറെഡി അവിടെ ഒരു പ്രശ്നം ഉണ്ടായി, വീക്ക്നെസ്. അത് it can be due to any other external cause. അതായത് എന്തെങ്കിലും ഒരു സർജറി കാരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടമോ എന്തെങ്കിലും കാരണം, അല്ലെങ്കിൽ അത് ജന്മനാലേ ഉള്ള ഒരു വീക്ക്നെസ്. അതിലോട്ട് ഈ പ്രഷർ കുറച്ച് കൂടുന്തോറും അവിടെ ഓൾറെഡി തള്ളാൻ തുടങ്ങും. അത് ആ ഒരു കോസ് എന്താണ് അഗ്രവേറ്റിംഗ് കോസ്, അത് നിൽക്കാതെ പിന്നെയും കൂടി കൂടി വരുമ്പോൾ അത് കാലക്രമേണ സൈസ് കൂടും.
അത് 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 എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ പറയുന്നത്. ആദ്യം ഇത് പൊക്കിളിനടുത്തോ അല്ലെങ്കിൽ ഒരു ചെറിയ നാരങ്ങയുടെ സൈസിനായിരിക്കും. അത് പിന്നെ കുറച്ച് കാലം കൂടെ കഴിയുമ്പോൾ ഒരു ഓറഞ്ചിൻ്റെ സൈസാവും. അങ്ങനെ ഈ സൈസ് കൂടിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ആദ്യം നിൽക്കുമ്പോൾ അത് തള്ളി വരും, കിടക്കുമ്പോൾ അകത്തോട്ട് പോകും. ഇതാണ് ഫസ്റ്റായിട്ടുള്ള ഒരിത്. അല്ലെങ്കിൽ നമുക്ക് ആദ്യത്തെ ലക്ഷണം ആദ്യമേ തള്ളി പുറത്തോട്ട് നിൽക്കണമെന്നില്ല, കിടക്കുമ്പോഴത് അകത്ത് പോകും. പിന്നെ അല്ലാതെ തിരിച്ചറിയാൻ പറ്റുക, അതാണ് ഒരു കാര്യം. പിന്നെ അത് നിൽക്കുമ്പോഴും കിടക്കുമ്പോഴും പുറത്ത് തന്നെയാവും. അത് സ്റ്റേജ് കൂടി കഴിയുമ്പോഴാണ്. അതായത് വയറിനകത്തുനിന്ന് പുറത്തോട്ട് തള്ളുന്ന ആദ്യം ചെറിയ നാരങ്ങ പരുവും രണ്ടാമത് അത് ഓറഞ്ചിൻ്റെ പരുവമായിട്ട് കുറേ കൂടെ കൂടും. കൂടി കഴിയുമ്പോൾ അത് പിന്നെ തിരിച്ചതിന് പോകേണ്ട ആവശ്യമില്ല. കാരണം വയറിനകത്തൊരു പ്രഷർ കുറച്ച് കൂടുതലുള്ളതാണ്. അത് കാരണത്താൽ പുറത്തോട്ട് തള്ളി നിൽക്കും. അത് ഗ്രാജ്വലി ആ ഒരു സഞ്ചി, അതായത് ഹെർണിയ സാക്ക് എന്ന് പറയും അതിനെ, ഈ അകത്തുള്ള പെരിട്ടോണിയത്തോടു കൂടി അതൊരു സഞ്ചി പോലെ ആവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് ഈ ഡോക്ടറിനെ പോയി കണ്ടു കഴിഞ്ഞ് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ ഹെർണിയ സാക്ക് എന്ന് പറഞ്ഞ സ്കാനിങ്ങിലൊക്കെ വരും. ആ സാക്ക് എന്ന് പറയുന്ന ഈ സഞ്ചി, ആ സഞ്ചി ഇവിടെ ഉണ്ടാവും. അത് ഏത് ഭാഗത്താണ്, തുടയുടെ ഇടയിലാവാം, പൊക്കിളിലാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വീക്ക്നെസ് ആയോ എവിടെയാണോ ആ സാക്ക് വലുതായിക്കൊണ്ടിരിക്കും. കാരണം വയറിനകത്തുള്ള വയറിൻ്റെ സൈസ് കുറേശ്ശെ കുറയാൻ തുടങ്ങും. കാരണം ഈ കുടലോ ഏത് അവയവമാണ്, ഇപ്പോൾ സാധാരണ വരുന്ന കുടലായിരിക്കും, അല്ലെങ്കിൽ കുടലിൻ്റെ മീതെയുള്ള ഫാറ്റായിരിക്കും. അപ്പോൾ അത് പുറത്തോട്ട് വലുതായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് തുടക്കത്തിൽ മാത്രം കുറച്ച് പേർക്ക് വേദന കാണും ആദ്യം, ചിലവർക്ക് വേദന കാണണമെന്നില്ല. അതായത് തുടക്കത്തിൽ ഈ വരുന്ന ഞാൻ പറഞ്ഞ അകത്തെ പെരിട്ടോണിയം അതിൻ്റെ അടുത്തൂടെ ഞരമ്പുകൾ പോകും, നെർവ്സ്, അത് സ്ട്രെച്ച് ആകുമ്പോൾ കുറച്ച് വേദന വരാം. അപ്പോൾ തുടക്കത്തിലൊരു കുത്തിപ്പിടിക്കുന്ന വേദനയോ അല്ലെങ്കിൽ ഒരു സഡൻ പെയിൻ, കുറച്ച് കാലം കഴിയുമ്പോൾ ആ വേദന കാണണമെന്നില്ല. കാരണം ആ നെർവ്സ് അങ്ങോട്ട് മാറുകയും അതിനൊരു സ്പേസ് ഉണ്ടാവുകയാണ്, ഓരോ ഗുഡ് ട്രാക്കായി അതിന് വരാൻ വേണ്ടി. അപ്പോൾ മിക്കവർക്കും ഉള്ള കാര്യം പറയും, എനിക്കങ്ങനെ വേദനയൊന്നുമില്ല, മുഴയുണ്ട്, കിടക്കുമ്പോൾ അകത്തോട്ട് പോവും, നിൽക്കുമ്പോൾ പുറത്തോട്ട് വരും എന്ന് പറഞ്ഞാൽ അവർ നിസ്സാരമായി അതിനെ കാണും. പക്ഷെ അത് നിസ്സാരമായി കാണേണ്ട ഒരു കാര്യമല്ല. അത് ഞാൻ പറഞ്ഞുതരാം വഴിക്ക് അതെന്താണ് അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവുന്നതെന്ന്. അപ്പോൾ ഈ നേരത്തെ ചോദിച്ചത് എങ്ങനെ തിരിച്ചറിയാം എന്ന് ചോദിച്ചത്, അതായത് ഇപ്പം ഞാൻ ഈ പറഞ്ഞല്ലോ ഇതാണ് അതിൻ്റെ കാരണം. എവിടെന്നെങ്കിലും തള്ളി പുറത്തോട്ട് വരുന്നു, മസിൽ വീക്കായി അതുവഴി പുറത്തോട്ട് തള്ളി. അത് തിരിച്ചറിയാൻ പറ്റുന്ന കൈ വെച്ച് നോക്കുക ഈ ഭാഗങ്ങളിൽ, ഒന്ന് പൊക്കിളിനകത്ത് അല്ലെങ്കിൽ തുടയുടെ ഇടയിൽ. ഇപ്പം നമുക്ക് ജനറലി ഒന്നും വിസിബിൾ ആയിട്ടുള്ള ഒന്നും കാണുന്നില്ല, പക്ഷെ നമുക്കത് വരാനുള്ള തുടക്കമാണോ? കാരണം ഈ തുടക്കം ഞാൻ പറഞ്ഞതുപോലെ തുടക്കത്തിൽ ചിലവർക്കേ വേദന വരാറുള്ളൂ, വരാത്ത ആൾക്കാരും ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം, കൈ എടുത്തിട്ട് പൊക്കിളിനകത്തോട്ട് വിരൽ വെച്ച് നോക്കുക, എന്നിട്ട് ചുമയ്ക്കുക, നന്നായിട്ട് ചുമയ്ക്കുക. അപ്പോൾ കയ്യിൽ വന്ന് എന്തെങ്കിലും തട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അതിങ്ങനെ തട്ടുന്നതായിട്ട് തോന്നുന്നെങ്കിൽ ഹെർണിയയുടെ ആരംഭമാണ്. അല്ലെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ എക്സ്റ്റേണലി അപ്പിയറൻസ് വൈസ് ആണെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ പൊക്കിളിൻ്റെ അടുത്ത് ഗോലി പോലെ ഇരിക്കും തുടക്കത്തിലാണെങ്കിൽ. പിന്നെ അത് ഓറഞ്ചിൻ്റെ പരുവം വലിയ പല സൈസാക്കാം. നമ്മൾ ട്രീറ്റ് ചെയ്യാതിരിക്കുമ്പോൾ അത് സൈസ് കൂടിക്കൊണ്ടിരിക്കും, അപകടം അത്രമാത്രം കൂടിക്കൊണ്ടിരിക്കും. അതേപോലെ തുടയുടെ ഇടയിലും അതേപോലെ തന്നെ. അത് സ്ത്രീകളിലായാലും ആണുങ്ങൾക്ക് രണ്ടു പേർക്കും വരാം, തുടയുടെ ഇടയിലും വരാം, പൊക്കിളിലും വരാം. അപ്പോൾ ഈ തുടയുടെ ഇടയിൽ സ്ത്രീകൾക്ക് വരാമെന്ന് പറഞ്ഞാൽ വേറെ ലിഗമെൻസ് ഉണ്ട്, അത് ആ ട്രാക്കിൽ വന്നിട്ട് ആ ട്രാക്ക് വഴിയാണ് ഇത് വരുന്നത്. അപ്പോൾ കൈ വെച്ചിട്ട് അവിടെയും ചുമച്ച് നോക്കുക. ചുമയ്ക്കുമ്പോൾ കയ്യിൽ വന്ന് തട്ടുന്നുണ്ടോ എന്ന് നോക്കണം. തട്ടുന്നുണ്ടെങ്കിൽ അവിടെ ഹെർണിയയുടെ ഒരു ആരംഭമായി. അത് മിക്കവർക്കും കുട്ടികളിൽ വരുമ്പോഴത്തേക്ക് അവർ പറയും, മോനെ മോള് സൈക്കിൾ ഓട്ടിയിട്ട് വരുമ്പോൾ അവിടെ ഇങ്ങനെ മുഴച്ച് വരുന്നു, ആദ്യമൊന്നും ഇല്ലായിരുന്നു എന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഹെർണിയ ആണെന്നുള്ളത്. അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളിൽ പറയും, ചുമയ്ക്കുമ്പോൾ അവിടെ എന്തോ ഇങ്ങനെ തള്ളി വരും, പിന്നെ അതിനെ കാണത്തില്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആകുമ്പോഴത്തേക്ക് വെള്ളം താഴെ സഞ്ചിയിൽ സ്ക്രോട്ടൽ സാക്കിൽ വെള്ളക്കെട്ട് പോലെ അത് എപ്പോഴും കാണാറില്ല, കുഞ്ഞ് ഭയങ്കരമായിട്ട് കരയുമ്പോൾ മാത്രമേ കാണാറുള്ളൂ ഡോക്ടറെ എന്നിങ്ങനെ ഒത്തിരി പേര് വന്ന് പറയും. അതായത് ഹെർണിയ തന്നെയാണ്. കരയുമ്പോഴെന്ന് പറയുമ്പോഴത്തേക്ക് വയറിൽ പ്രഷർ കൂടുകയാണ്, പ്രഷർ കൂടുമ്പോൾ പുറത്തോട്ട് തള്ളും. പിന്നെ ഈ ചുമ നിൽക്കാത്ത ചുമ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് കീറാത്ത മസിൽ വീക്കായിട്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് കീറിയിട്ട് പുറത്തോട്ട് വന്നിട്ട് അതിങ്ങനെ തള്ളി തള്ളി ഇമ്പൾസ് കാണാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ഇപ്പം നേരത്തെ ചോദിച്ചത് എങ്ങനെ അറിയാമെന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കൈവച്ച് നോക്കി നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. അപ്പം നമ്മൾ എപ്പോഴും ശരീരം കണ്ണാടിയിലൊക്കെ ഒന്ന് നോക്കുക, നോക്കുമ്പോഴത്തേക്ക് ഫുൾ ശരീരം ഒന്ന് ശ്രദ്ധിക്കുക എവിടെയെങ്കിലും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കോമൺ ആയിട്ട് വരുന്ന അബ്ഡമിനൽ വാൾസിലും താഴെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും. വണ്ണമുള്ളവരിൽ ഇത് ഈ ഗ്രോയിനിൽ തുടയുടെ ഇടയിലുള്ള ഹെർണിയ കണ്ടുപിടിക്കാൻ കുറച്ച് പാടായിരിക്കും, സ്വന്തമായിട്ട് കണ്ടുപിടിക്കാനും പാടായിരിക്കും. എക്സാമിൻ ചെയ്യാൻ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് നല്ല നിർത്തി നോക്കിയില്ലെങ്കിൽ അറിയാൻ പറ്റത്തില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിടക്കുമ്പോൾ അത് അകത്തോട്ട് പോകും. അപ്പം നിർത്തി തന്നെയാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് ഇവർ കുറേ വണ്ണമുള്ളവർക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ളവർ വരുമ്പോൾ കംപ്ലയിൻറ്റ് ചെയ്യും, എനിക്ക് വേദനയുണ്ട് പക്ഷേ ഒന്നും കാണുന്നില്ല ഡോക്ടറെ, എപ്പോഴും ചുമയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ബൈക്ക് ഓട്ടിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ തന്നെ നന്നായിട്ട് താഴെ ഗ്രോയിൻ്റെ അവിടെ കുത്തി പിടിക്കുന്നു, എന്താണെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് എക്സാമിനേഷൻ സ്കാൻ ചെയ്യുമ്പോൾ ചിലപ്പം കിട്ടണമെന്നില്ല. കാരണം സ്കാൻ ചെയ്യാൻ നമുക്ക് പേഷ്യൻസിനെ ബെഡിൽ കിടത്തിയിട്ടായിരിക്കും ഡോക്ടർ നോക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് പറയാറുണ്ട് സ്കാൻ ചെയ്തപ്പോൾ ഒന്നുമില്ല, പക്ഷേ ആ ഡോക്ടർ പറയുന്നത് ഹെർണിയുണ്ട് ഹെർണിയുണ്ടെന്ന്, ഇവിടെ സ്കാൻ ചെയ്തപ്പോൾ കിട്ടുന്നില്ല. അത് അങ്ങനെ വരുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഞാൻ നേരത്തെ കിടക്കുമ്പോൾ അത് തിരിച്ചു പോകും. അപ്പോൾ സ്കാൻ ചെയ്യാൻ കിടക്കുകയാണ് ചെയ്യുന്നത്. കിടക്കുന്ന സമയത്ത് അത് പ്രോബ് വെച്ച് നോക്കുന്ന സമയത്ത് ഇതങ്ങ് അകത്ത് പോകും. അതുകൊണ്ടാണ് ഈ സ്കാൻ ചെയ്യുന്ന ഡോക്ടേഴ്സ് ഈ ഹെർണിയയുടെ കാര്യം നോക്കാനാണ് മെയിനായിട്ട് വരുന്നത്. ഒന്ന് ചുമയ്ക്കാൻ പറയും, അല്ലെങ്കിൽ ശ്വാസം വലിച്ചു പിടിക്കാൻ പറയും. ആ പ്രഷർ വയറിനകത്ത് പ്രഷർ കൂടും, ആ സമയമാകുമ്പോൾ ഇത് തള്ളും ചുമയ്ക്കുമ്പോൾ. അപ്പോൾ പ്രോബ് വെച്ചിട്ട് സ്കാൻ ചെയ്യുമ്പോൾ കിട്ടും. അല്ലാതെ നമ്മൾക്കിപ്പോൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് അതാ ചില സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് ഹെർണിയ കിട്ടാതെ വരും, അത് ഈ ഏർലി സ്റ്റേജിൻ്റെ. പക്ഷേ ഇങ്ങനെ ഒരു കാല് ലെഗ് സ്ട്രൈറ്റൻ ചെയ്തിട്ട് ലെഗ് കാല് പൊക്കിയിട്ട് സ്കാൻ ചെയ്യും, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് കിട്ടാറുണ്ട്. അപ്പം നിർത്തി തന്നെ വണ്ണമുള്ളവർക്ക് കുറച്ച് ഫാറ്റ് അടിയിൽ കൂടുതലായിരിക്കും ഈ പ്യൂബിക് ഏരിയയിൽ. അപ്പം നമുക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് സ്വന്തമായിട്ട് കണ്ടുപിടിക്കാൻ പാടായിരിക്കും. അത് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ കാണിച്ച് അത് നന്നായിട്ട് പ്രസ് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ സ്വന്തമായിട്ടായാലും അതിനകത്ത് കുറച്ച് ടെസ്റ്റുകളുണ്ട്. കൈവച്ച് നോക്കുമ്പോൾ, ഇത് ജനറലി വീട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഉള്ള കാര്യമാണ് ഞാനിങ്ങനെ പറഞ്ഞത്, കൈവച്ച് നോക്കുന്നത്. ഇപ്പം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കൈവച്ച് നോക്കുന്നതിൻ്റെ കൂടെ കുറച്ച് ഫിംഗർ ഇൻവാജിനേഷൻ ടെസ്റ്റ്, ഇങ്ങനെയൊക്കെ കുറച്ച് ടെസ്റ്റുകളുണ്ട്. അതായത് ഈ കനാൽ വഴിയാണ് വരുന്നത്, കനാൽ വഴി വരുന്നതും തൊട്ട് മസിൽ വീക്ക്നെസ് ആയിട്ട് വരും. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് നോക്കാനറിയാം. നോക്കി വളരെ തുടക്കത്തിലുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. അത് വഷളാകുന്നതിന് മുമ്പേ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി കണ്ടുപിടിക്കുന്ന ഒരു രീതി. അല്ലെങ്കിൽ അത് കൂടിക്കഴിയുമ്പോഴായിരിക്കും. മിക്കവർക്കും ഒരു സ്റ്റേജ് കഴിയുമ്പോഴേ ശ്രദ്ധിക്കുള്ളൂ. കാരണം ഇപ്പോൾ എല്ലാവരും തിരക്കാണ്. അപ്പോൾ ജോലിക്കാര്യങ്ങളും എല്ലാമായി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. ശ്രദ്ധിക്കാതെ വരുമ്പോൾ അത് കൂടുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, കുരുങ്ങി വരും, ഇങ്ങനെ പല കാര്യങ്ങളും അത് കാറ്റഗറൈസ് ചെയ്ത് പറഞ്ഞു വരാം.
സർ, ഇത് വ്യായാമത്തിലൂടെ മാറ്റാൻ പറ്റുമെന്ന് പലരും പറയപ്പെടുന്നു. അങ്ങനെ എന്തെങ്കിലും?
അല്ല, അത് ഇപ്പോൾ അത് ചോദിക്കാനുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ കുറച്ച് പറഞ്ഞായിരുന്നു മസിൽ വീക്ക്നെസ് കാരണമാണ് നമുക്ക് ഹെർണിയ വന്നതെന്ന്. മസിൽ ഇപ്പോൾ വ്യായാമത്തിലൂടെ ഇപ്പോൾ ഒരു മസിൽ വീക്ക്നെസ് വരുന്നത് മൊത്തത്തോടെയുള്ള വീക്ക്നെസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ശരീരത്തിലെ ആ ഉദരഭിത്തിയിലെ ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള വീക്ക്നെസ്സാണ്. അപ്പം ബാക്കിയുള്ള ഭാഗങ്ങൾ it's is perfectly fine. അതായത് അവിടെ വീക്ക്നെസ് വരണമെങ്കിൽ there is some cause. അത് ഒന്നീ നെർവിൻ്റെ വീക്ക്നെസ്, അവിടെ ആ ഏരിയ സപ്ലൈ ചെയ്യുന്ന ഞരമ്പുകൾ വീക്കായിട്ടാവണം ആ മസിൽ വീക്കായിട്ട് അത് വരുന്നത്, അല്ലെങ്കിൽ ആ ഡിഫക്റ്റിൻ്റെ വീക്ക്നെസ്സാണ്. പക്ഷേ ഈ ഒരു പെർഫെക്റ്റ്ലി ബാക്കിയുള്ള സ്ഥലം പെർഫെക്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഈ എക്സസൈസിലൂടെ ഒരിക്കലും നമുക്ക് ചെയ്ത് ഹെർണിയ വരാതിരിക്കില്ല. അതായത് എക്സസൈസിലൂടെ ഹെർണിയ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റത്തില്ല. അതായത് ഞാൻ റീസെൻ്റ്ലി സർജറി ചെയ്ത്, അതായത് നമ്മളെ mister Trivandrum Sujith, champion of champion, പുള്ളി മിസ്റ്റർ ട്രിവാൻഡ്രമാണ്. അപ്പോൾ പുള്ളി എടുക്കുന്നതിൻ്റെ അത്ര വെയിറ്റ് വേറെ ആരും എടുക്കത്തില്ല ചാമ്പ്യൻഷിപ്പിൽ. അപ്പോൾ പുള്ളിക്ക് ഹെർണിയ ഉണ്ടായിരുന്നു. അതായത് അത് പുള്ളിക്ക് ഹെർണിയ വന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മസിൽ സ്പ്ലിറ്റായിട്ട് മസിൽ കീറി, വെയിറ്റ് വലുതെടുത്തപ്പോൾ മസിൽ കീറിയിട്ട് അതുവഴിയാണ് ഹെർണിയ വന്നത്. പക്ഷെ ബാക്കി പുള്ളി പെർഫെക്റ്റ്ലി ഫൈനാണ്. പിന്നെ എക്സസൈസ് ചെയ്യുന്നു അവിടെ മാത്രം. അതായത് നമ്മൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഹെർണിയ ഉള്ള ഒരാൾ എക്സസൈസ് ചെയ്താൽ ബാക്കിയുള്ള ഭാഗം സ്ട്രോങ് ആവും. ആ വീക്കായിട്ടുള്ള ഭാഗം കുറച്ചുകൂടെ നേരത്തെ പറഞ്ഞ പോലെ അഗ്രവേറ്റിങ്, സംതിങ് is aggravating. ഇതിനെ അഗ്രവേറ്റ് ചെയ്ത് ആ ഭാഗത്തുള്ള ഹെർണിയ വഷളാകുകയേ ചെയ്യുള്ളൂ, എപ്പോഴും കൂടത്തേ ഉള്ളൂ. നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ബാക്കി സ്ട്രോങ് ആവും. ആ വീക്ക് നേരത്തെ പറഞ്ഞ വയറിനകത്തുള്ള പ്രഷർ കാരണമാണ് പുറത്തോട്ട് തള്ളി വരുന്നത്. ആ പ്രഷർ കൂടും എക്സസൈസ് ചെയ്യുമ്പോൾ. അപ്പോൾ അത് മോശമാവേ ഉള്ളൂ. കാരണം ഇത് തന്നെയാണ് ഒരു യങ് ലേഡി, അതും ഇതേപോലെ എക്സസൈസ് സ്വിമ്മിങ്ങിൽ കുറയും എന്ന് പറഞ്ഞു സ്വിം ചെയ്യാൻ പോയി. അംബ്ലിക്കസിനടുത്ത് ചെറുത്, നേരത്തെ ഞാൻ നാരങ്ങ പരുവമാണ് പറഞ്ഞത്, ഇത് നാരങ്ങയല്ല, ഇത് മഞ്ചാടിക്കുരുവിനേക്കാളും കുറച്ചുകൂടെ വലുതായിരുന്നു, അത്രയുള്ള ഹെർണിയായിരുന്നു. സ്വിം ചെയ്തപ്പോൾ വയർ ബാക്കി ടൈറ്റായി, ആ ഭാഗത്ത് കുടൽ കയറി കുരുങ്ങി.
അത് കോംപ്ലിക്കേഷനിലാണ്. ആ കോംപ്ലിക്കേഷനിൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, അത് പറയാത്തതുകൊണ്ട്. അപ്പോൾ എക്സസൈസിലൂടെ ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല. എക്സസൈസ് ചെയ്താൽ അത് വഷളാകത്തേ ഉള്ളൂ. അത് വേറെ കണ്ടീഷനുണ്ട്, വയറ് മൊത്തത്തോടെ വീക്കായിട്ട് വരുന്നത്. അതിൽ ആ എക്സസൈസ് തന്നെയാണ്, അത് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ സാർ, ഇപ്പോൾ പറഞ്ഞു നമുക്കത് കോംപ്ലിക്കേഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്? പലരും അത് ചെയ്യുന്നില്ല, പേടിച്ചിട്ട് കാണിക്കാതെ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്.
അതൊരു നല്ലൊരു ട്രെൻഡല്ല. അത് ട്രെൻഡല്ല എന്നല്ല വിചാരിക്കും, പേടിച്ചിട്ട് ചെയ്യാന്നത്. അതങ്ങനെ വരുമ്പോൾ ജഗതി സിനിമയിൽ പറഞ്ഞ പോലെ നിലവിളി ശബ്ദമുള്ള വണ്ടിയിൽ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അതാണ് അതിൻ്റെ ഒരു കാര്യം. അതുകൊണ്ട് ഹെർണിയ വന്നു കഴിഞ്ഞാൽ സർജറി തന്നെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. അതിപ്പോൾ ഞാൻ ഇത്രയും നേരം പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ തന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലായി കാണും. അതായത് മസിലിൻ്റെ വീക്ക്നെസ് അല്ലെങ്കിൽ ശരീരത്തിലെ ഏതെങ്കിലും ഭാഗത്തുള്ള വീക്ക്നെസ് വഴിയാണ് കുടൽ പുറത്തോട്ട് വരുന്നതെന്ന്. അതായത് അപ്പോൾ ആ വീക്ക്നെസ്സിനെ നമ്മൾ ശരിയാക്കണം. എക്സാമ്പിൾ, ഇപ്പോൾ നമുക്ക് തട്ടിൽ വെള്ളത്തിന് ലീക്കായി കഴിഞ്ഞാൽ നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്തേ പറ്റൂ. അതായത് അവിടെയുള്ള സിമെൻറ്റ് മാറ്റി അവിടെ കോൺക്രീറ്റ് ചെയ്ത് അതിനെ സീൽ ചെയ്ത് അടയ്ക്കുകയാണ്. സെയിം കാര്യം തന്നെയാണ് നമ്മൾ ശരീരത്തിലും ചെയ്യുന്നത്. അതായത് മസിൽ ഭിത്തികൾ സെപ്പറേറ്റ് ചെയ്ത് മാറുന്നതിനെ തിരിച്ച് നോർമലാക്കാൻ വേണ്ടി അതിനെ യോജിപ്പിക്കണം, അതിനെ അടുത്തോട്ട് വെക്കണം. അടുത്തോട്ട് വെച്ച്, അതായത് മാറി നിൽക്കുന്ന വീക്ക്നെസ്സോ അല്ലെങ്കിൽ മാറി ആ ഡിഫക്റ്റ് ഉള്ള സ്ഥലത്തിനെ നമ്മൾ തിരിച്ച് ബാക്ക് ടു നോർമലാക്കാൻ അതിനെ സ്റ്റിച്ച് ചെയ്ത് അടയ്ക്കും. അലിഞ്ഞു പോകാത്ത സ്റ്റിച്ചുണ്ട്, അലിഞ്ഞു പോകുന്നതുണ്ട്. അപ്പോൾ ഹെർണിയ ഡിഫക്റ്റ് ആണെന്നുമ്പോൾ അലിഞ്ഞു പോകാത്ത സ്റ്റിച്ചാണ്. ആ സ്റ്റിച്ച് വഴി നമ്മൾ ആ മസിലിനെ തിരിച്ച് യോജിപ്പിച്ച് ബാക്ക് ടു നോർമലാക്കണം. അതായത് അതിനെ യോജിപ്പിക്കുകയും ചെയ്യുന്ന, യോജിപ്പിച്ചിട്ട് മാത്രം പോരാ. അതായത് യോജിപ്പിച്ച് കഴിഞ്ഞാലും ആ muscle already there is some cause ഇതിനെ വീക്കാക്കിയതിന്. അപ്പം മസിൽ ഓൾറെഡി അവിടെ വീക്കാണ്. അപ്പോൾ അതിനെ കുറച്ചുകൂടെ ബലപ്പെടുത്താൻ വേണ്ടി, അതായത് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ വെറുതെ സിമെൻറ്റും ചല്ലിയും മാത്രമല്ല, you are keeping കമ്പി വെക്കുന്നത്, കമ്പിയാണ് അതിൻ്റെ സ്റ്റെബിലിറ്റി. അതേപോലത്തെ ഒരു സാധനമാണ് നെറ്റ്, മെഷ് വെക്കുന്നത്. മെഷ് കൂടെ വച്ചിട്ടാണ് നമ്മളിതിനെ റീഇൻഫോഴ്സ് ചെയ്യുന്നത്. അതായത് മസിൽ മാറി നിൽക്കുന്ന മസിലിനെ ഗ്യാപ്പുകളെല്ലാം മാറ്റി യോജിപ്പിച്ച് കഴിഞ്ഞ് അതിനെ നെറ്റും കൂടെ വച്ചിട്ടാണ് സർജറി ചെയ്യുന്നത്. അതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ആ ട്രീറ്റ്മെൻറ്റിൻ്റെ രീതി എന്ന് പറയുമ്പോഴത്തേക്ക് അത് രണ്ട് രീതിയിൽ പോകാം. രണ്ട് രീതി, അതായത് പണ്ട് കാലങ്ങളിലേ ചെയ്തു വരുന്ന കാര്യമാണ് ഓപ്പൺ സർജറി. അത് കഴിഞ്ഞതാണ് laparoscopic, അതായത് കീ ഹോൾ സർജറി, പിന്നെ robotic സർജറി. അത് ഓപ്പൺ സർജറി എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഓപ്പൺ സർജറി എന്ന് പറയുമ്പോൾ നമ്മൾ വലിയ മുറിവുകൾ ഉണ്ടാക്കിയിട്ടായിരിക്കും സർജറി ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരു ഡിഫക്റ്റ്, ഒരു 5 സെൻറ്റിമീറ്ററിൻ്റെ ഡിഫക്റ്റ് ആണെങ്കിൽ ഒരു 10 15 സെൻറ്റിമീറ്ററിൻ്റെ മുറിവുണ്ടാക്കും. വയറിൽ മുറിവുണ്ടാക്കി, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ലെയർ, ഇതെല്ലാം കറക്റ്റ് മനസ്സിലാക്കാനും സ്വന്തമായി ജഡ്ജ് ചെയ്യാനും കൂടെയാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞത്. അതായത് വയറിനകത്തൊരു ലെയറുണ്ട്, അതിൻ്റെ മേളിൽ മസിൽ, അതിൻ്റെ മേളിൽ ഫാറ്റ്, അതിൻ്റെ മേളിൽ സ്കിൻ. അപ്പം നമുക്ക് മസിലാണ് ഡിഫക്റ്റ്. അപ്പോൾ ഓപ്പൺ സർജറി എന്ന് പറയുമ്പോൾ സ്കിന്നിനെ തുറന്ന് ആ ഫാറ്റിനെ പതുക്കെ നീക്കി നമ്മൾ മസിലിൻ്റെ ലെയറിലെത്തും. ഈ തള്ളി വന്ന കുടലിനെ അകത്തോട്ട് ഉള്ളിലോട്ടാക്കും, സ്റ്റിച്ച് ചെയ്ത് അടയ്ക്കും.
അതിൻ്റെ മീതെ നെറ്റ് വെച്ചിട്ട് ആണ് നമ്മൾ സ്കിൻ അടയ്ക്കുന്നത്. മുറിവുകൾ വലുതാവുന്നതിനാൽ കാരണം അതിനകത്ത് സീറോമ എന്ന് പറഞ്ഞ് ചളം പോലത്തെ അത് കെട്ടിയൊക്കെ നിൽക്കും. അത് വരാതിരിക്കാൻ വേണ്ടി ട്യൂബ് ഇടണം. ഹോസ്പിറ്റലിൽ 5-6 ദിവസം നിൽക്കണം. വേദന കൂടുതലായിരിക്കും. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഓപ്പൺ സർജറിയുടെ രീതി. അതായത് വലിയത് കീ ഹോൾ, അതിൻ്റെ അഡ്വാൻസ്ഡ് ആണ് key hole. Key hole surgery എന്ന് പറയുമ്പോൾ ഈ ഒരു ചെറിയൊരു ഹോളായിരിക്കും ഉണ്ടാക്കുന്നത് വയറിൽ. 1 സെൻറ്റിമീറ്ററിൻ്റെ അല്ലെങ്കിൽ അര സെൻറ്റിമീറ്ററിൻ്റെ മുറിവുകളുണ്ടാക്കി വയറിനകത്തോട്ട് ഒരു ക്യാമറ ഇടും. ക്യാമറ ഇട്ടിട്ട് അതുവഴിയായിരിക്കും ഈ പുറത്ത് ചെയ്ത കാര്യം അകത്തുനിന്ന് ചെയ്യും. അകത്തുള്ള ഒരു ലെയർ നീക്കും. നീക്കിയിട്ട് ആ മസിലിനെ ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്തിട്ട് അവിടെ നെറ്റ് വയ്ക്കും. നെറ്റ് വെച്ചിട്ട് സീൽ ചെയ്യും. അപ്പോൾ നമ്മൾ പുറത്തോട്ട് വരും. മുറിവുകൾ കാണത്തില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ മുറിവിൻ്റെ പാടേ കാണത്തില്ല. ഇന്ന് സർജറി രാവിലെ ചെയ്താൽ വൈകുന്നേരം ഡിസ്ചാർജ്, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഡിസ്ചാർജ്. അത് നമ്മൾ ചെയ്യുന്ന ടെക്നിക്സും അതിനകത്തുള്ള പല കാര്യങ്ങളുണ്ട്. അത് എത്രമാത്രം നമ്മൾ മോഡിഫൈ ചെയ്യുന്നോ ആ രീതിയിൽ പെട്ടെന്ന് റിക്കവർ ആവും. വലിയ മുറിവാകുമ്പോൾ റിക്കവറി ടൈം കുറവായിരിക്കും. അപ്പോൾ കീ ഹോളുണ്ട്, ഓപ്പൺ സർജറി ഉണ്ട്. അപ്പോൾ സർജറിയിലൂടെ മാത്രമേ നമുക്ക് ഹെർണിയയ്ക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ.
കീഹോൾ വഴി നമുക്ക് ഈ വലിയ ഒരു ഹെർണിയ ആണെങ്കിൽ കീഹോൾ വഴി എങ്ങനെയാണ് നമ്മൾ ഈ നെറ്റ് ഉള്ളിലേക്ക് ഇട്ടിട്ട് നമുക്കത് ചെയ്യാൻ പറ്റുക? അതിനേക്കാളും ഓപ്പൺ ആയിരിക്കില്ലേ കുറച്ചുകൂടെ നല്ലത് എന്ന്?
അല്ല, അത് പേഷ്യൻസും സ്ഥിരമായി ചോദിക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ അടുത്ത് മിക്കവാറും പറഞ്ഞായിരുന്നു ഓപ്പൺ സർജറിയാണ് നല്ലത്, കാരണം ഓപ്പൺ സർജറി ആകുമ്പോൾ വലിയൊരു മുറിവാണ്, അപ്പോൾ അതിലൊരു വലിയൊരു നെറ്റിടാം, കീ ഹോൾ ആകുമ്പോൾ ചെറിയ, അങ്ങനെയല്ല, അത് കൺസെപ്റ്റ് is wrong. അപ്പോൾ ഈ ഹെർണിയയ്ക്ക് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഹെർണിയയുടെ ഡിഫക്റ്റ് കാലങ്ങളോളാകുന്നതോറും ആ ഡിഫക്റ്റ് വലുതായിക്കൊണ്ടിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മളൊരു സർജറി ചെയ്യുമ്പോൾ ഒരു 5 സെൻറ്റിമീറ്ററിൻ്റെ ഡിഫക്റ്റാണ് അടയ്ക്കേണ്ടെങ്കിൽ ഒരു 10 സെൻറ്റിമീറ്ററിൻ്റെ നെറ്റാണ് വെക്കേണ്ടത്. വയ്ക്കുന്നത് നമ്മൾ ആ ഡിഫക്റ്റിനെ ക്ലോസ് ചെയ്യുന്നു. ക്ലോസ് ചെയ്തിട്ട് ആ ഡിഫക്റ്റ് മാത്രം അടഞ്ഞാൽ പോരാ, കുറച്ചുകൂടെ ഏരിയ കവർ ചെയ്യണം. അപ്പോൾ അത് നമുക്ക് ജഡ്ജ് ചെയ്യണം, ഇത് മതിയോ എന്നുള്ളൊരു ജഡ്ജ്മെൻറ്റ് നമുക്കുണ്ടായിരിക്കണം. അത് കാരണമാണ് ആ നെറ്റിൻ്റെ സൈസ് മാറ്റർ ചെയ്യും. ചെറിയ നെറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത് ഹെർണിയ വരാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഒത്തിരി പേര് ഹെർണിയ ഇപ്പോൾ ചെയ്തു, പക്ഷേ അത് പിന്നെയും വന്നു, ഓപ്പൺ സർജറി ആണ് ചെയ്തത് ഡോക്ടറെ, കഴിഞ്ഞ 2-3 പ്രാവശ്യം ഞാൻ ഓപ്പൺ സർജറി ചെയ്ത് പിന്നെയും ഹെർണിയ വന്നുകൊണ്ടിരുന്നു. അതിൻ്റെ കാര്യം ഈ മുറിവുകൾ വലുതാക്കിയാൽ മാത്രമേ, ഇപ്പോൾ ഒരു 10 സെൻറ്റിമീറ്ററിൻ്റെ നെറ്റ് വെക്കണമെങ്കിൽ 10 സെൻറ്റിമീറ്ററിൻ്റെ മുറിവ് ഉണ്ടാക്കണം. അതായത് 10 സെൻറ്റിമീറ്ററിൻ്റെ മുറിവ്. എന്നാൽ അത് നമുക്ക് ലോജിക്, നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചിന്തിക്കാവുന്ന കാര്യമാണ്. സ്കിൻ മാറ്റുന്നു, ഫാറ്റ് മാറ്റുന്നു, ആ മസിലിൻ്റെ മീതെയാണ് 10 സെൻറ്റിമീറ്ററിൻ്റെ വയ്ക്കേണ്ടത്. അപ്പോൾ അത്രയും വലിയ മുറിവ് ഉണ്ടാക്കണം. അപ്പോൾ 20 സെൻറ്റിമീറ്ററിൻ്റെ നെറ്റ് വെക്കണമെങ്കിൽ, 20 സെൻറ്റിമീറ്ററിൻ്റെ നെറ്റ് വെക്കണമെങ്കിൽ അതൊരു 10-15 സെൻറ്റിമീറ്ററിൻ്റെ ഡിഫക്റ്റ് ആയിരിക്കും. അപ്പോൾ അത്രയും വലിയ മുറിവ് അടിവയറോട്ട് മേളിൽ വരെ അല്ലെങ്കിൽ ഈ സൈഡിൽ നിന്ന് ഈ സൈഡിലോട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാവർക്കും ഒരു ഇതാണ്. അപ്പോൾ കീ ഹോൾ ആകുമ്പോഴത്തേക്ക് ചെറിയ നെറ്റ് അങ്ങനെയല്ല. കീ ഹോൾ ആകുമ്പോൾ ഈ 1 സെൻറ്റിമീറ്ററിൻ്റെ ഹോളാണെങ്കിൽ പോലും ഈ നെറ്റിനെ ചുരുട്ടും. നമ്മൾ A4-ൻ്റെ നമ്മൾ ചില കേസുകൾ ചെയ്യുമ്പോൾ 30 by 30 സെൻറ്റിമീറ്ററിൻ്റെ നെറ്റ് വയ്ക്കും. 30, അതായത് ഏകദേശം ഒരു A4 പേപ്പറിൻ്റെ സൈസ് വരും. അതിനെ റോൾ ചെയ്യും. റോൾ ചെയ്തിട്ടിപ്പോൾ നമുക്കൊരു ചെറിയൊരു പൈപ്പ് കിട്ടിയാൽ നമ്മൾ അതുവഴി പേപ്പർ അപ്പുറത്തിടത്തില്ലേ? ഒരു അരയിഞ്ചിൻ്റെ പൈപ്പ് കിട്ടിയാൽ പോലും നമുക്ക് പേപ്പർ അകത്തിടാം. അതേ രീതിയിൽ നെറ്റിനെ ചുരുട്ടും. ചുരുട്ടി ഇതുവഴി വയറിനകത്തിടും. വയറിനകത്തിട്ട് you spread out. ഈ വയറിനകത്ത് കീ ഹോൾഡ് ചെയ്യുന്ന സമയം നമ്മൾ വയറിനകത്ത് എയർ നിറയ്ക്കും. ഈ വയറിന് ബലൂൺ പോലെ എയർ നിറയ്ക്കും. You get lot of space, area ഒത്തിരി കിട്ടും. ഓപ്പൺ സർജറിയിലാകുമ്പോൾ ആ ഒരു ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. കീ ഹോളിലാകുമ്പോൾ അകത്ത് ചെന്ന് മൊത്തത്തോടെ അറിയാൻ പറ്റും. അപ്പോൾ എത്ര വലിയ നെറ്റ് വേണോ വെക്കാം. എത്ര വലിയ നെറ്റ് എന്ന് പറഞ്ഞാൽ വയറിനകത്ത് താങ്ങാൻ പറ്റുന്ന ഒരു സൈസുണ്ട്. അതുകൊണ്ട് ചെറിയ നെറ്റല്ല, കീ ഹോളിൽ വലിയ നെറ്റ് തന്നെയാണ് വെക്കുന്നത്. അത് നമ്മൾ പോകുന്ന സെൻറ്റർ, എക്സ്പീരിയൻസ് ഡോക്ടേഴ്സ് എല്ലാം മാറ്റർ ചെയ്യും. അപ്പോൾ വലിയ ഏരിയയിൽ കവർ ചെയ്യുന്നെങ്കിൽ അത്രയും ഏരിയ വയ്ക്കാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. അത്ര ഏരിയ ബാക്കി അവയവങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ നെറ്റ് വയ്ക്കാൻ പറ്റണം. മനസ്സിലായോ? അപ്പോൾ ആ ഒരു രീതിയാണ്. അപ്പോൾ അതും മാറ്റർ ചെയ്യും. വലിയ നെറ്റ് തന്നെ വയ്ക്കാം കീ ഹോളിൽ, അതിലങ്ങനെയൊന്നുമില്ല. ഓപ്പണിനെക്കാളും വലുത് കീ ഹോളിൽ ചെയ്യാൻ പറ്റും.
ഈ അകത്ത് വയ്ക്കുന്ന ഒരു ഇംപ്ലാന്റ് ആണല്ലോ, ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയായിരിക്കും നമ്മളത്?
അതെ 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 അതെ. അല്ല, നെറ്റിൻ്റെ അത് ക്വാളിറ്റി വളരെ കറക്റ്റാണ്. നെറ്റിന് പല ക്വാളിറ്റി പല ഗ്രേഡ്സ് സാധനമുണ്ട്. ഇപ്പോൾ പല ക്വാളിറ്റി എന്ന് ഉദ്ദേശിക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ will be same. ചിലതിൽ ചില മെറ്റീരിയൽസ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ കുറഞ്ഞ നെറ്റുകൾ വരുമ്പോൾ ഇതൊരു 50% വെച്ച് ഒരു ചുരുങ്ങാം. അപ്പം നമ്മൾ ഈ കുറഞ്ഞ നെറ്റ് വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് പറ്റുന്നത് എന്താണ്, അടുത്ത ഹെർണിയ രണ്ടാമത് വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ 5 സെൻറ്റിമീറ്ററിൻ്റെ ഡിഫക്റ്റിന് 10 സെൻറ്റിമീറ്ററിൻ്റെ നെറ്റ് വെച്ചാലും അതൊരു 50% ചുരുങ്ങിയാലുള്ള കാര്യം ഒന്ന് ആലോചിക്കണം. മെഷ് അലർജി അത് ആർക്ക് വേണോ വരാം. അത് മെഷീൻ്റെ മാത്രം കുഴപ്പമില്ല, അത് ശരീരഘടനയാണ്. ഇപ്പോൾ നമ്മൾ മരുന്നെടുക്കുമ്പോൾ അലർജി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കൊതുക് വന്ന് കുത്തുമ്പോൾ, അപ്പോൾ അത് നമുക്ക് allergy is a different category. അലർജിയും ഈ നെറ്റിൻ്റെ ക്വാളിറ്റിയും നമുക്ക് മാറ്റർ ചെയ്യുന്നില്ല. തീരെ ക്വാളിറ്റി കുറഞ്ഞ നെറ്റുകളാണെങ്കിൽ അലർജി കൂടുതൽ വരാം, പക്ഷേ അങ്ങനെ ഒരു കാറ്റഗറൈസിൽ കാണുന്നില്ല. പക്ഷേ ഈ ക്വാളിറ്റി കുറയുന്ന നെറ്റുകൾ ചുരുങ്ങും, അതിന് ബലം ഇല്ലാതെയാവും, കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രശ്നം. അപ്പോൾ ക്വാളിറ്റി കൂടിയ നെറ്റ് തന്നെയാണ് വെക്കേണ്ടത്. അതായത് ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് അപ്രൂവൽ നെറ്റ് മാത്രമേ ഉപയോഗിക്കൂ. കാശിന് അത് നല്ല വേരിയേഷൻ വരും. കാശിന് വേരിയേഷൻ ഇപ്പോൾ 800 റുപ്പി, ഒരു 800 രൂപയുടെ നെറ്റും ഉണ്ട്, അതേ സെയിം സൈസിൻ്റെ, ഇത് സൈസ് മാറ്റർ ചെയ്യും. നമ്മൾ വയ്ക്കുന്ന ലൊക്കേഷൻ അനുസരിച്ച് ഓരോ മെറ്റീരിയലിൻ്റെ കമ്പോസിഷൻ മാറും. അപ്പോൾ ഞാൻ സെയിം കമ്പോസിഷനിലെ കാര്യത്തിലാണ് സംസാരിക്കുന്നതെങ്കിൽ 800 റുപ്പീസിനുള്ള മെഷും ഉണ്ട്, അതേ ഇതിൽ ആ സെയിം മെറ്റീരിയലിൽ you get it for 18,000 അല്ലെങ്കിൽ 5,000. എക്സാമ്പിൾ ഞാൻ പറയുന്നത് മനസ്സിലായി. അപ്പോൾ 800 രൂപയുടെ എന്ന് പറയുമ്പോൾ ഒരു എക്കണോമി അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിൽ പോകും മറ്റേ. അപ്പോൾ ക്വാളിറ്റി മാറ്റർ ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു ഹെർണിയയുടെ സർജറി ചെയ്യുമ്പോൾ അത് ഒരു അങ്ങനത്തെ ഒരു നല്ല ഒരു ഒത്തിരി നമ്പേഴ്സ് ചെയ്യുന്ന സ്ഥലവും അല്ലെങ്കിൽ ആ എക്സ്പീരിയൻസും അല്ലെങ്കിൽ ആ നെറ്റിൻ്റെ ക്വാളിറ്റി എപ്പോഴും നമ്മൾ ഉറപ്പ് വരുത്തണം. എങ്ങനെയെങ്കിലും മിക്കപ്പോഴും ഇത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ റേറ്റ് കുറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞ് അന്വേഷിച്ച് അന്വേഷിച്ച് പോകുമ്പോഴത്തേക്ക് ഇതിലൊത്തിരി കോംപ്രമൈസ് വരും. നമ്മളെ ശരീരത്തിൽ വയ്ക്കുന്ന സാധനമാണ്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് നോക്കണം. മെഷീന് ക്വാളിറ്റി ഉണ്ട്.
നമുക്കിപ്പോൾ ഒരു എപ്പിസോഡ് കൊണ്ട് നമുക്ക് ഈ ഹെർണിയെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തൊരു എപ്പിസോഡിലേക്ക് നമ്മുടെ സാറും ഞാനും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. അടുത്തൊരു എപ്പിസോഡിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. Thank you doctor.